രണ്ടായിരത്തി പതിനെട്ട് ജൂൺ നാലാം തീയതി നടന്ന ഒരു ലഹരിവേട്ട, അതിനെ പ്രതികൾ രാജ്യം വിട്ടു. എന്തുകൊണ്ട്? തിരുവനന്തപുരത്ത് പത്ത് ലക്ഷം രൂപയുടെ ലഹരിയുമായി പിടിയിലായ മൂന്ന് മാലിക്കാർ രക്ഷപ്പെട്ടത് എങ്ങനെ? അയാൾക്ക് ലഹരി എത്തിച്ചു കൊടുത്തത് ഇടുക്കി സ്വദേശിയായ ബാബു. അയാളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികളെ രക്ഷപ്പെടാൻ സഹായിച്ചത് പോലീസ്. പതിനെട്ട് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കണമെന്ന് കോടതി നിയമം പോലീസ് പാലിച്ചില്ല. സമയബന്ധിതമായി കുറ്റപത്രം നൽകാത്തതിനാൽ പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചു. കുറ്റപത്രം കോടതിയിൽ കൃത്യമായി നൽകിയില്ല എന്ന് മാത്രമല്ല, നൂറ്റി എഴുപത്തിയൊന്ന് ദിവസം കഴിഞ്ഞാണ് കുറ്റപത്രം കോടതിയിലെ ക്ലർക്കിന് നൽകിയത്. എന്നാൽ ജുഡീഷ്യൽ ഉദ്യോഗസ്ഥന് മുമ്പിൽ ഈ കുറ്റപത്രം എത്തിയില്ല. നൂറ്റി എൺപത്തിയൊന്ന് ദിവസം കോടതി പത്ത് ലക്ഷം രൂപ ഒരു വ്യക്തിക്കും ബോണ്ട് കെട്ടിവെച്ച് ജാമ്യം നൽകി. പ്രതികൾക്ക് വേണ്ടി ഹാജരായത് പ്രമുഖ വക്കീലന്മാരും രൂപ നൽകിയത് അവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും. കുറ്റപത്രം കോടതി സ്വീകരിച്ചോ എന്ന് പോലും പോലീസ് അന്വേഷിച്ചില്ല. ജാമ്യത്തിലിറങ്ങിയ പ്രതികൾ രാജ്യം വിട്ടു. ഇതിൽ നിന്നും ഒരു കാര്യം ഉറപ്പാണ്, ഈ മാഫിയ സഹായിച്ചത് പോലീസുകാരും വക്കീലന്മാരും അവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ കൂടിയാണ്. ഇതോടുകൂടി ബോധ്യപ്പെടുന്ന കാര്യം കേരളത്തിലെ മയക്കുമരുന്ന് ശൃംഖല ഏതൊക്കെ തരത്തിൽ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് ഈയൊരു സംഭവത്തോടു കൂടി വ്യക്തമാണ്. കേരളത്തിലെ ചെറിയ വിഭാഗം പോലീസുകാരും മയക്കുമരുന്ന് ലോബിയുടെ ഏജന്റുമാരായി പ്രവർത്തിക്കുകയും അവരിൽ നിന്നും പണം സ്വീകരിക്കുന്നവരാണ്. ഇപ്പോഴും പിടിക്കപ്പെടുന്ന പല കേസുകളും പോലീസുകാർ തന്നെ അട്ടിമറിക്കുകയാണ്. യഥാർത്ഥ പല പ്രതികളും രക്ഷപ്പെടുകയും നിരപരാധികൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു രീതിയായി തന്നെ ഈ മയക്കുമരുന്ന് കേസ് മാറിക്കൊണ്ടിരിക്കുന്നു.